ഇതേത് ചാനലടി ഇത്? റോജാസ് ആർമിയോ? ഇത് അവനായിരിക്കും മിക്കവാറും. നമ്മുടെ ആർ പി ആണോടാ നീ? ഒരു സബ് ചെയ്തിട്ടുണ്ട്, തിരിച്ച് ചെയ്തേക്കാം. റോജ, എനിക്ക് മനസ്സിലായി, നീയാന്ന് മനസ്സിലായി. നീ കാര്യം പറ. നോ ആണൽ എനിക്ക് നാളെ തൊട്ട് ജിമ്മ്. ഏ ആ എന്തിനാടാ? പൂച്ചക്കുട്ടൻ വീണ്ടും വന്ന് അവൻ വടിയും കുത്തിപ്പിടിച്ച് പോണ്. നോ ആണെങ്കിൽ ആ ജിമ്മിൽ പോവാ, എന്ത് കളിയാത്? അവളല്ലാന്ന് പറഞ്ഞു. അതേണ്ട ഇവിടെ ഉണ്ട്. അല്ല, അനക്ക് ഇപ്പൊ അങ്ങനെ തോന്നാൻ എന്തേ കാര്യം? അല്ലാന്ന് തീർത്ത് പറഞ്ഞതാണോ അതോ അല്ല അങ്ങനെ ചോദിച്ചതാണോ നീ? നാപ്പതാക്കിയിട്ടുണ്ട്. ഡിപ്രഷൻ മാറാൻ ജിമ്മിൽ. ഓ, ഡിപ്രഷൻ മാറാൻ. Okay okay okay. R P പൊക്കോ. അമ്പതാവണം. പറഞ്ഞ വാക്ക് പോയി. അയ്യോ, നീ പ്രിയോ ഇവറ്റകളല്ല എന്നെ ഇവിടുന്ന് ഓടിച്ചു വിട്ടിട്ടേ പോവാന്ന് തോന്നല്ലോ. ആർ പി ഇപ്പോ don't call me പൂച്ച. സ്റ്റാൻഡേർഡ് കളയല്ലേ. ഞാൻ അങ്ങനെ വിളിക്കുള്ളൂ. പൂച്ച എന്നല്ല, പൂച്ച്. വെയിറ്റ് അർഷി, നിനക്ക് വേറെ ആരോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്ന് പറയുന്നു. അയ്യോ, ഞാൻ പൂച്ചെന്ന് വിളിക്കുള്ളൂ. ആക്രാന്തം ഇനിയും പോകില്ല അല്ലേ? ആക്രാന്ത് ആക്രാന്ത് നേഹ, ഇതെന്താന്നാടാ ഇപ്പൊ വിളിക്കുന്നത്? ജിയോ എന്തോന്ന്? ഓക്കെ പൂച്ച, സന്തോഷമായല്ലോ എൻ്റെ പിള്ളാരെ. നേഹ മാഡം ആയെന്ന് പറയുന്നുണ്ട് നമ്മുടെ പൂച്ച. പിന്നെ പേര് മാറ്റിയിട്ട് എന്താ കാര്യം? അവിടെ പൂച്ചയുടെ രണ്ട് കാൽപ്പാടുണ്ടല്ലോ. ച്വേ, അത് മലയാളത്തിൽ ടൈപ്പ് ചെയ്യണം, അതെങ്ങനെ വായിക്കൂടാ? ആർ പി കരയില്ലേ? അതെ കരയില്ലേടാ പൂച്ച. അയ്യോ ചീ ഹാപ്പി അല്ലേ? മുറ്റമിലാകെ പൂത്തു നിന്നാട്ടെ.
പുഞ്ചിരിക്കാറ്റിൻ കറക്റ്റ് കാര്യം പറ. യെസ് ആൻഡ് നോ ആണ് ആണോ? നേഹ മാഡം അങ്ങോട്ട് പറയ നേഹ. നിഹാല നോ. നിന്നോട് ആരാണ് അവിടെ ചോദിച്ചേ? നമ്മുടെ ഉരകട്ടെ. ഇത് തന്നെ ഇത് തന്നെ. ഇന്നലെ ഇത് എന്തുവായിരുന്നു ഞാൻ മറന്നുപോയി. നമ്മുടെ സൂഫിയാൻ വേറെന്തോ ടൈപ്പ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു അങ്ങനെയല്ലടാ, ഗാ ആ അവൻ കായാ ടൈപ്പ് ചെയ്തിട്ട്. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല ഗായാന്ന് പറഞ്ഞു. ഉരകട്ടെ വന്നായിരുന്നു, വന്നിട്ട് പോയി. അവൻ വർക്കില്ല, ഇടയ്ക്കിടയ്ക്ക് വരും. ആശീനെയാണോടാ നീ വിളിക്കുന്നേ? ജുവി ആർ പി നോ. എന്ത് no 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 no. Juhi R P ഒന്ന് റിപ്ലൈ തരുവാണെങ്കിൽ നന്നായിരുന്നു. നേഹ പറയടി, എസ് ആണോ നോയാണോ? നിന്റെ രണ്ടിന്റെ നോ ഇവിടെ വേണ്ട. ആർ പി നിഹാല് നേഹ നോ പറഞ്ഞ നോ, പിന്നെ നമ്മളെ വിട്ട്. എന്താ പൂച്ച സാർ ഞാൻ പോവില്ല എന്ന് പറയുന്നുണ്ട്. എല്ലാരും കൂടി ഒരു പേപ്പറിൽ എഴുതി പഠിക്കുന്നു. അയ്യോ, പേര് മാറ്റി വരെ പറഞ്ഞത് നന്നായി. ഇനിയപ്പോ ഒറിജിനൽ നേഹ വന്നാലും അവനത് സമ്മതിക്കൂല. R P sir don't call me പൂച്ച. എടാ അവനെ പൂച്ചെന്ന് വിളിക്കുന്നടാ.